എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അതാണ്.
പറഞ്ഞോ.
എന്റെ പുതു വീട്ടിക്ക് സദോ അച്ഛനും
സ്വാഗതം. അതാണ്. അപ്പോൾ ഇനി ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ഞങ്ങളുടെ ഒരു ഗസ്റ്റ്, അമ്മ എന്നല്ല, നമുക്കിന്ന് രണ്ട് മൂന്ന് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരു ഗസ്റ്റ് അമ്മയാണ്, പിന്നെ ഇവിടുത്തെ അച്ചായിയാണ്, പിന്നെ ഒന്ന് ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി മീൻസ് ചേരയുടെ പെങ്ങള്. അപ്പോൾ ഇവർ മൂന്ന് പേരാണ് ഇന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചേച്ചി കുറച്ച് ഓണത്തിന് സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ അച്ചായി ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. ഇവരെല്ലാം ഓണം കഴിഞ്ഞിട്ട് വീണ്ടും ഇവരവരുടെ വർക്കിലേക്കും ചേച്ചി വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് അമ്മ തിരിച്ചു വരികയാണ്. അപ്പോൾ ഒരു മാസത്തിന് ശേഷം ഇപ്പം അമ്മ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ അമ്മ എന്താ അമ്മ എന്തൊക്കെയാണ് നമുക്ക് കൊണ്ടുവരുന്നത്, കുഞ്ഞാവയ്ക്ക് എന്തൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. ഒരു വലിയ പെട്ടിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതെന്താണെന്ന് എനിക്കറിയില്ല.
പൂമ്പാറ്റൊന്നുമില്ല,
ആ പൂമ്പാറ്റയൊന്നുമില്ല, പറ്റിക്കുന്നല്ല. അപ്പോൾ അച്ചായിയും അമ്മയൊക്കെ ഉച്ചയോടെ ആവുമ്പോൾ വരും എന്നാ പറഞ്ഞത്. ചേച്ചി വൈകുന്നേരം വർക്കെല്ലാം കഴിഞ്ഞ് ആ വഴി വരും എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ കുഞ്ഞാവയ്ക്ക് എന്തൊക്കെ കൊണ്ടുവരും എന്നാ പറഞ്ഞ അമ്മ? അമ്മ വല്യമ്മ വരുമ്പോ എന്തൊക്കെ കൊണ്ടുവരും?
ഉടുപ്പ് കൊണ്ടുവരും, പാണ്ടും കൊണ്ടുവരും,
ആ പിന്നെ പാൻറ് കൊണ്ടുവരും, പിന്നെ ഉടുപ്പ് കൊണ്ടുവരും, പാൻറ് കൊണ്ടുവരും.
ഉടുപ്പും കൊണ്ടുവരും.
പിന്നെ രാവിലെ ഫോൺ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു എന്താ കാറ്റാടി വേണം, പൂമ്പാറ്റ വേണം, കുമിള വേണം, അങ്ങനെ തൈ കുമിള വേണ്ട, അങ്ങനെ എന്തെല്ലാം കുറേ സാധനങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ആ കുമ്പളൊന്നും വേണ്ട, ആ പൂമ്പാറ്റൊന്നും വേണ്ട.
അപ്പൊ ഇവക്ക് കുറെ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടാ വരുന്നതെന്നൊക്കെ പറയുന്ന കേട്ടു. എന്താണെങ്കിലും അമ്മ വരുമ്പോ നമുക്ക് ആ
അമ്മ, എനിക്ക് പൂമ്പാറ്റൊന്നും വേണ്ട.
എന്നാ പൂമ്പാറ്റൊന്നും വേണ്ട, വല്യമ്മ വരുമ്പോ നമുക്ക് എന്താ കൊണ്ടുവരും നോക്കാം.
ആ നോക്കാം,
കുഞ്ഞിന് എന്ത് കൊണ്ടുവരും എന്നാ പറഞ്ഞേ?
ഉടുപ്പ്
ഉടുപ്പ്. ഉടുപ്പ് മാത്രമേ കൊണ്ടുവരുള്ളൂ.
ഉടുപ്പ് മാത്രം കൊണ്ടുള്ളൂ.
ആ ഇവള് പറയുന്നത് പെട്ടിയിലുള്ള ഫുള്ള് ഉടുപ്പാണ്, ഇവക്ക് ഉടുപ്പാ കൊണ്ടുവരുന്നതാ പറഞ്ഞത്.
പാണ്ടും പാണ്ടും ഉടുപ്പും
അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ ആ പാൻറ് ഉടുപ്പും കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പൊ എന്താ വല്യമ്മ നമുക്ക് കൊണ്ടുവരുന്ന നോക്കാം. അപ്പൊ അമ്മയ്ക്കും അപ്പാച്ചിക്കും ഒന്നുമില്ല,
അമ്മയ്ക്കും അപ്പാച്ചിക്കില്ല.
കുഞ്ഞിനും അപ്പൂനും മാത്രമേ ഉള്ളൂ.
അപ്പോൾ അപ്പച്ചിക്കും മാത്രമുള്ളൂ.
അപ്പൂനും അപ്പച്ചിക്കില്ല, കുഞ്ഞിനും ഇല്ലേ അപ്പോ?
എനിക്കുണ്ട്.
ആ അപ്പൊ കുഞ്ഞാവയ്ക്കും അപ്പൂനും മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഞങ്ങളെ വീണ്ടും ശശിയാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് വല്യമ്മ അപ്പ അപ്പച്ചനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാം എന്താ കൊണ്ടുവരുന്നത് അല്ലേ?
ആ കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമുക്ക് വല്യമ്മ അപ്പച്ചിയൊക്കെ വരുന്ന വീഡിയോയിലേക്ക് പോകാന്ന് പറ.
സതം.
ഇതാ വല്യമ്മ വരുന്നുണ്ട്, വല്യമ്മ അപ്പച്ചിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുക. രാവിലെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് സുന്ദരിയായി കണ്ണു എഴുതി പിരികൊക്കെ എഴുതി. എന്നെ കൊണ്ട് സാധാരണ പിരികും കണ്ണും എഴുതാനൊന്നും വിടുന്നല്ലേ, കണ്ണെഴുതാൻ വിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞു എനിക്ക് പിരികെ എഴുതി തരണം, പൊട്ടു കുത്തണം, എന്നാലേ വല്യമ്മ വരുമ്പോൾ സമ്മാനമൊക്കെ തരും എന്ന് പറഞ്ഞിട്ട് ഒരുങ്ങിയിരിക്കുക. മുടിയൊക്കെ രണ്ട് കൊമ്പൊക്കെ കെട്ടി കൊടുത്തായിരുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞ് അവൾ ആ കൊമ്പെല്ലാം ഊരി കളഞ്ഞിട്ടുണ്ട്. ആരെയാ കാത്തിരിക്കുന്നേ?
ഏ കുഞ്ഞ് ആരെയാ കാത്തിരിക്കുന്നു? ആരെയാ നോക്കുന്നേ? കണ്ടാ കൊമ്പ് കെട്ടി രണ്ട് കൊമ്പാ സൈഡിൽ കാണുന്നത്. അപ്പൊ എന്തായാലും ഇതാ വന്നിട്ടില്ല ഇതുവരെ. ഉച്ചയാകുന്നാണ് ചേട്ടായി രാവിലെ വിളിച്ചപ്പോ പറഞ്ഞത്.
അമ്മ, നമുക്കൊരു ഉടുപ്പിടാം.
ആ ഉടുപ്പിടാ, വലിയമ്മ വരുമ്പോ ഇഷ്ടം പോലെ ഉടുപ്പ് കൊണ്ടുവരും. അത് രണ്ടുപേരും കുറേ പ്രാവശ്യം വന്ന് ഇവ രണ്ടോട് പറഞ്ഞായിരുന്നു, വല്യമ്മ വരും, അപ്പിച്ച വരും, ആന്റി വരും എന്നൊക്കെ പറഞ്ഞായിരുന്നേ. അപ്പൊ രണ്ടുപേരും എന്താ കുറേ സമയം ഈ പടി വന്നിട്ട് ഇങ്ങനെ നോക്കി കണ്ടില്ല. അതിൻ്റെ അപ്പു അവിടെ പോയി ഇരുന്നു. അവള് ഫോണിലോ കാർട്ടൂണോ കണ്ടു. പിന്നെ കുറേ സമയം ടി വി കണ്ടു. മടുത്തിട്ട് ഇവിടെ വന്നിരുന്നു അപ്പു കണ്ടോ. നോക്കാം നമുക്ക് ആരാന്ന്. താഴെ നിന്നൊരു വണ്ടി വരുന്ന സൗണ്ട് കേട്ടിട്ടതാ അപ്പുവും കുഞ്ഞാവയും വീട്ടിലെ പട്ടി വരെ പുറത്തിറങ്ങി നോക്കുന്നു. ആ ചേട്ടായി ആണല്ലോ ഫുഡ് കഴിച്ച് കഴിക്കാൻ ചേട്ടായി വരുന്നത്, അപ്പാച്ചി അടി വരുന്നേ, ഫുഡ് കഴിക്കാൻ വരുന്നതായിരിക്കും.
ഫുഡ് കഴിക്കാൻ വന്നു.
ചേട്ടായി അവിടെ അടുത്താ പണി, അപ്പൊ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന വഴിയത്.
ബാബയല്ല.
കണ്ടാ പപ്പാച്ചി വരുന്നുണ്ടോ? ചോറിന് അപ്പാച്ചി വരുന്നുണ്ട്.
തോന്നുന്നുണ്ട? ഒന്നും മേടിച്ചില്ല.
അവര് നോക്കി മടുത്ത്.
അച്ഛൻ ഒന്നും മേടിച്ചില്ല. അച്ഛയുടെ കയ്യിൽ ഒന്നുമില്ല.
അപ്പൊ താഴേന്ന് ഒരു ഓട്ടോറിക്ഷയിൽ അവര് വരുന്നുണ്ട്. അപ്പൊ അത് ഇവിടുന്ന് കണ്ടിട്ടുണ്ട്, അതാണ് ഇവിടെ കാത്തിരിപ്പുണ്ട്.
ആരാ
ആരാ
നോക്കട്ടെ.
കണ്ടു? ആ അച്ചായി അമ്മയും തന്നെ കേട്ടോ അത്.
അല്ല, അത് വല്യമ്മയല്ല.
ആണ്ടേ എന്തെല്ലോ കാണുന്നുണ്ടല്ലോ.
അതാണ് വല്യമ്മ.
കാർക്കി ഓട്, ഇതിലെ ഓട്, ഇതിലെ ഓട്, ഓട്, അതിലെ ഓട്. അപ്പൂന്റെ കാറ്റാടി കാണിക്ക്. അപ്പൂന്റെ കാറ്റാടി എന്തിയേ? എന്തേ അപ്പൂന് കൊടുക്ക്. ആഹാ
ഇതെല്ലാം മേടിച്ച് ചുമ്മാ ഒരു ദിവസത്തേന്
ഹലോ അക്ക്
ചാർജില്ല
ആയെന്നാ കുഞ്ഞാവേ? എടി
ഫോൺ. ഹലോ.
കാണിച്ചു കുഞ്ഞേ. ഹലോ അപ്പു, അതന്നെ അപ്പു. അയന്നാ ഫോണോ? അതോടെ എടുത്തിട്ടാണോ ഹലോ വെക്കുന്നത്?
അവർക്കാരും അതുകൊണ്ടല്ല അവർക്ക്
ചുമ്മാ എന്നാ എടുക്കാനുള്ള ആ ഇതേ കാണും.
ഞാൻ ഇവർക്ക് ഇവിടുത്തെ
അപ്പം ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ പണിയും കഴിഞ്ഞ് വന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പം ഇന്നാ എന്താണ് വല്യമ്മ കൊണ്ടുവന്നുള്ള സാധനങ്ങളൊക്കെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ആദ്യമായി രണ്ട് ലാൻഡ് ഫോണാണ്, പിള്ളേർക്ക് കളിക്കാൻ ലാൻഡ് ഫോൺ. ഈ ലാൻഡ് ഫോണൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല, ഇതൊക്കെ നമ്മുടെ വീട്ടിലിപ്പോൾ ഇല്ല. ഇതാണ് ലാൻഡ് ഫോൺ. ഒരു ഒരു കോൾ വിളിച്ചോ ഞാൻ. ഇത് വെറുതെ ഇത് ഇത് ഉപയോഗിക്കുന്നതാണോ?
അല്ല, നല്ല ഫോണാടാ.
പിന്നെ ഇത് നമുക്ക് ഇവിടെ ലാൻഡ് ഫോൺ ഇല്ലല്ലോ.
അല്ല, ഞാൻ കുട്ടി കളിക്കാൻ കൊണ്ടുവന്നാ. നിങ്ങളുടെ ഫോണെടുത്ത് കളിക്കില്ല, അതിന് ഞാൻ അത് കളിക്കാൻ
ഇത് കുഞ്ഞാവയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലാൻഡ് ഫോൺ എവിടുന്നോ പൊക്കിക്കൊണ്ട് വന്നതാണ്. എവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നത്?
വല്യമ്മ
ഞാൻ
വല്യമ്മയാണോ? ഇങ്ങോട്ട് നോക്കിയേ.
വല്യമ്മ
അമ്മ അമ്മ ഹോം നേഴ്സിന് വന്ന് വീട്ടിൽ നിന്ന് ചേച്ചി കളിക്കാൻ തന്നാ.
ആ കുഞ്ഞാവ ലാൻഡ് ഫോണിൽ കുഞ്ഞാ ഹോം നേഴ്സ് നിന്ന് പോയ വീട്ടിൽ നിന്ന് ചേച്ചി കളിക്കാൻ വേണ്ടി കൊടുത്തതാണ് കുഞ്ഞാവ്. രണ്ട് കുഞ്ഞാവൾക്കും ഒരു ലാൻഡ്, ഇതൊരു ലാൻഡ് ഫോൺ, ഇതൊരു ലാൻഡ് ഫോൺ. വിളിച്ചേ, ഹലോ വെച്ചേ.
ഹലോ, നിനക്ക് സുഖമാണോ? ചായ കുടിച്ചോ? അമ്മയല്ല. ഉം.
ഏ
സന്ധി.
ജിൻസി ആന്റീനാണോ ഫോൺ വിളിക്കുന്നത്? എന്നാ ഒന്നുകൂടെ വിളിക്കേ, ഇങ്ങോട്ട് വരുന്നില്ലേ ചോദിക്ക്. വിളിക്ക്, വിളിച്ചിട്ട് വരുന്നില്ലേ ചോദിക്കടി.
എന്ത്?
നമ്പർ ചെക്ക്. ആ കുഞ്ഞാവ് നമ്പറൊക്കെ ചെക്കുന്നുണ്ട്. ഞാനൊക്കെ ഉടനെ അവിടെ ഇരിപ്പുണ്ട്. ആ നമ്പർ ചെക്ക്, നമ്പർ ചെക്ക്.
ഹലോ,
ആ
വരുന്നേ? ഇങ്ങോട്ട് വരുന്നില്ല.
എപ്പോഴാ വരുന്നത് ചോദിക്ക്, എപ്പോഴാ വരുന്നതെന്ന് ചോദിക്ക്.
ഉം. ഇവിടെ വന്നു.
വരുമ്പോ എന്താ കൊണ്ടുവരേണ്ടത്?
വരുമ്പോ എന്നാ ഉണ്ടെന്ന്? അപ്പാ
അവന്റെ ഫോൺ
ആ, ശരി.
കൊച്ചിന്റെ
ശരി, അപ്പൊ ലാൻഡ് ഫോൺ വിളിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ രണ്ട് ലാൻഡ് ഫോണും പിന്നെ കളിക്കുന്ന മൊബൈൽ ഫോണും ഇതാ.
ഇതില്ല.
ആ
അപ്പൂന്റെ.
ആ ഇത് അപ്പൂന് ഒരെണ്ണം കൊടുത്ത് കൊണ്ടു കൊടുത്തിട്ടുണ്ട്.
മോനെ നിന്റെ എല്ലാം കളയാനടി.
ആ അപ്പൂനൊരു ലാൻഡ് മൊബൈൽ ഫോൺ. കുഞ്ഞാവ ഒന്ന് വിളിച്ചേ ആ ഫോണിൽ, ആ ഫോണിലും വിളിച്ച് കാണിച്ചു തരും കുഞ്ഞാവ.
ആ നീ അവൻ കളഞ്ഞാന്ന്.
ആ അതൊന്ന് വിളിച്ചേ, ഞെക്കി വിളിച്ചേ അതിലും.
ഒന്ന് വിളിച്ചേ.
അങ്ങനെയല്ല മോളെ.
ഞാഞ്ഞക്കൂട്ടൻ അവിടെ ഫോണിൽ നല്ല കളിയാണ്. ഞാഞ്ഞക്കൂട്ടന് ഒരു ഫോൺ മേടിച്ചു കൊടുത്തു.
ആ, ഇതിന് മുപ്പത് രൂപ ഒരെണ്ണത്തിന്.
ഇത് എത്ര രൂപ അമ്മേ? മുപ്പത് രൂപ. അപ്പൊ അമ്മ വേറെ ഉടുപ്പൊന്നും കിട്ടുന്നില്ല കുഞ്ഞുങ്ങൾക്ക്. ഇത് ആരും കൊണ്ടുവന്ന ഉടുപ്പാ?
അത് വല്യമ്മ അത് അഞ്ചു മണിക്ക്
എപ്പം? ആ, ഇതാണ് ലാൻഡ് ഫോൺ. വല്യമ്മ കുഞ്ഞാവയ്ക്ക് കളിക്കാൻ മേടിച്ച ലാൻഡ് ഫോൺ. പ്രേക്ഷകരെ കാണാൻ പറ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി.
കാണു. ഹലോ, രസകാണ് കാണ്, രസകാണ് കാണ്.
ആ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി പറ. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
നിന്നോടാ ഞാൻ ചോദിക്കുന്നത് ഇഷ്ടപ്പെട്ടോ എന്ന്.
ഇഷ്ടപ്പെട്ടോ?
എടി നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇത്?
ഇഷ്ടപ്പെട്ടു.
ഒന്ന് പെഷിച്ചിരി അങ്ങ് ചിരിച്ചേ. അപ്പം ഫ്രണ്ട്സ്, ഇത് ഞാഞ്ഞക്കൂട്ടനെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നാണ് വല്യമ്മ കൊണ്ടുവന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്?
ഇത്
വേറെ എന്നാ വല്യമ്മ തിന്നാൻ എന്തെങ്കിലും കൊണ്ടുവന്നോ? എന്നാ കൊണ്ടുവന്ന തിന്നാൻ?
ഉണ്ടക്കേം കഴിയുന്നത്
ഉണ്ടക്കയും പഴംപൊരിയാണ് വല്യമ്മ തിന്നാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് കളി. പിന്നെ വേറെ ഇതാ കാറ്റാടി. ഇത് കണ്ടോ, കാറ്റാടി പൊളി. കറക്കിക്കേ, കറക്കി കാണിച്ചു കൊടുത്തേ. ഇതാ കാറ്റാടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ വല്യമ്മ അത് ഉടുപ്പൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം വല്യമ്മ മേടിച്ച ഉടുപ്പാണ്. ഇതല്ല, ഇത് പഴയ ഉടുപ്പാണ്. ഇതാ വല്യമ്മ ഉടുപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇത് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തേ.
ഉണ്ടാ?
ആ, പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കേ. ഞാഞ്ഞക്കുട്ടനൊരു കോട്ട്.
ഇവനാ നമുക്ക് ഇവിടെ ഓട്ടം അങ്ങനെ പാന്റ് അവിടെ.
ആ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഡ്രസ്സായിട്ടും കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാറ്റാടി ഒന്ന് പരിചയപ്പെടുത്തി കുഞ്ഞാവേ.
ആ, കിടക്കി.
കറക്കി കാണിച്ചു കൊടുത്തേ. നീ അല്ല കറക്കണ്ട, കാറ്റാടി കറക്കാനാ പറഞ്ഞേ. എടി, നീ കറങ്ങിയ കാറ്റാടി കറങ്ങുമോ? എന്തൊരു പൊട്ടത്തരമാണോ ദൈവമേ ഈ കാണി. ഇങ്ങനെ ഇറക്ക്.
ഇങ്ങനെ വെള്ളത്തിൽ കഞ്ഞോളെ ചായ അങ്ങോട്ട് നാശിപ്പിക്കാൻ പോ.
ആ, ഇഷ്ടപ്പെട്ടോ? അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് ഞങ്ങളുടെ ചാനലൊന്ന് പിന്നെ പിന്നെ ഫ്രണ്ട്സേ എല്ലാവർക്കും അപ്പൊ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. ഇല്ലെങ്കിൽ കുഞ്ഞാവ പിണങ്ങും. കരഞ്ഞേ ഒന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ എന്റെ ചാനല് സാധന സാധനമല്ല, എന്റെ ചാനല്. അപ്പൊ ടാറ്റാ.